വീണ്ടും ഞങ്ങളുടെ നാട്ടിൽ പൂരമെത്തി. മീനമാസത്തിലെ പൂരം. ലോകനാർക്കാവിലും അമ്പലത്തിലും നാട്ടുകാരുടെ മനസ്സിലുമെല്ലാം ഇനി പൂരം വരെ ആഘോഷമാണ്. ഇന്നിപ്പോൾ വലിയ ആഘോഷങ്ങളാണ് ഉത്സവത്തിന്. കഥകളി, ഓട്ടംതുള്ളൽ, ചാക്യാർകൂത്ത്, നാടകം, നൃത്തങ്ങൾ, പാട്ടുകച്ചേരികൾ, ചെണ്ടമേളങ്ങൾ, ആനകൾ. ഒരു മഹാക്ഷേത്രത്തിന് എന്തൊക്കെ വേണോ അതൊക്കെയുണ്ട്. ഞങ്ങളുടെ ചെറുപ്പകാലത്ത് ഇതൊന്നുമില്ലായിരുന്നു. വളരെ കുറച്ച് വാദ്യക്കാരും ആനകളും, ഇതുമാത്രമായിരുന്നു ഉത്സവത്തിൻ്റെ ആർഭാടം. എന്നാലും ഞങ്ങൾക്കതും വലിയ പൂരം തന്നെയായിരുന്നു. ഞങ്ങളുടെ നാട്ടിൽ തന്നെയുള്ള അറക്കൽ പൂരത്തിൻ്റെ പത്തിലൊന്ന് പോലും വെടിക്കെട്ടില്ല, ഭക്തജന തിരക്കില്ല. ഞങ്ങളുടെ നാട്ടിൽ തന്നെയുള്ള ഷാരികാവിലെ പോലെ വലിയ വലിയ വരവുകളില്ല, കോമരങ്ങളില്ല. എന്നാലും ലോകനാർക്കാവ് പൂരം വ്യത്യസ്തമായി തന്നെ നിൽക്കും അന്നും ഇന്നും. അതെന്തുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത് എന്ന ചോദ്യത്തിന് പണ്ട് തമിഴ്നാട്ടിലൊരു മന്ത്രിയുടെ മകൻ കാവിൽ വന്നപ്പോൾ പറഞ്ഞ കാര്യമാണ് എനിക്കും പറയാനുള്ളത്. ഈ നാടിൻ്റെ സൂര്യപ്രകാശം പോലും വ്യത്യസ്തമാണ്. ഈ നാടിൻ്റെ ശാന്തതയ്ക്ക് പോലും ഒരു ദൈവിക ഭാവമുണ്ട്. കാര്യമായൊരാഘോഷവുമില്ലാത്ത നിങ്ങളുടെ ഉത്സവത്തിൻ്റെ അന്തരീക്ഷം പോലും ആത്മീയത നിറഞ്ഞതാണ്. ക്ഷേത്രകുളത്തിൽ കുളിക്കുമ്പോൾ അയാൾ പറഞ്ഞു, ഈ നാട് വിട്ടു പോകാനേ തോന്നുന്നില്ല, എന്തൊരു സമാധാനമാണിവിടെ. ഒരു ഗ്രാമത്തിൻ്റെ എല്ലാ ലക്ഷണങ്ങളും നിറഞ്ഞ നാടാണ് ലോകനാർക്കാവ്. സുപ്രസിദ്ധമായ ക്ഷേത്രം, 3 മഹാക്ഷേത്രങ്ങൾ കൂടിയ ക്ഷേത്ര സമുച്ചയം, വലിയൊരു ക്ഷേത്രകുളം, അതുകൂടാതെ ഭംഗിയുള്ള വേറൊരു ചെറിയ കുളം, വലിയ അരയാൽ തറകൾ, ക്ഷേത്രത്തിൻ്റെ മുൻപിൽ ഇന്നും തലയുയർത്തി നിൽക്കുന്ന 500ഓളം വർഷം പഴക്കമുള്ള പയൻമരം, ക്ഷേത്രത്തിൻ്റെ പിൻവശത്തുള്ള മൈതാനം, കുറ്റിക്കാടുകൾ, പഴമ വിളിച്ചോതുന്ന പുതിയോട്ടിൽ കൊട്ടാരം, അഗ്രശാല, വേറെയും കുറേ കൊട്ടാരങ്ങളും ബ്രാഹ്മണ മഠങ്ങളും തറവാടുകളുമൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. കാലാന്തരത്തിൽ അവയൊക്കെ മൺമറഞ്ഞു പോയി. സുപ്രസിദ്ധനായ ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ ജനിച്ചതും ഞങ്ങളുടെ ലോകനാർക്കാവിലാണ്. ഒരുപക്ഷെ ഞങ്ങൾ നാട്ടുകാർക്കിതൊന്നും അത്ര വ്യത്യസ്തമായി തോന്നാറില്ല. കാരണം ഞങ്ങളിവിടെ വളർന്നവരാണ്. ഇവിടുത്തെ പ്രത്യേകതകളെക്കുറിച്ചൊന്നും അത്ര ആലോചിക്കാറുമില്ല. എന്നാൽ ഒരു കാര്യം തോന്നാറുണ്ട്, ഏതു നാട്ടിൽ പോയി താമസിച്ചാലും കിട്ടാത്തൊരു സുഖം ഈ ക്ഷേത്രമുറ്റത്തെത്തുമ്പോൾ ഞങ്ങൾക്കുണ്ടാകാറുണ്ട്.
ഏത് AC-യുള്ള ഹൈടെക് റൂമിനേക്കാളും സുഖം പടർന്നു പന്തലിച്ചു നിൽക്കുന്ന ഈ പയൻമരത്തിൻ്റെ ചോട്ടിലിരിക്കുമ്പോൾ തോന്നാറുണ്ട്. ഏത് വലിയ ഹോട്ടലിനേക്കാളും സ്വാദ് ഞങ്ങളുടെ നാട്ടിലെ ഹോട്ടലുകൾക്കുള്ളതായി ഞങ്ങൾ അനുഭവിക്കാറുണ്ട്. ഒരുപക്ഷെ എല്ലാ നാട്ടുകാർക്കും അവരവരുടെ നാട് അങ്ങനെ തന്നെയായിരിക്കും. വൈകുന്നേരത്തെ ശീവേലിയാണ് അന്നത്തെ ഉത്സവങ്ങളിലെ ഒരു പ്രധാന ഭാഗം. അതാണെങ്കിൽ എല്ലാ ദിവസവും ഇല്ലാതാനും. മേൽശാന്തിമാരായിരുന്ന ദേരോത്തില്ലത്തെ കേശവൻ നമ്പൂതിരിയും തയ്യില്ലത്തെ നാരായണൻ നമ്പൂതിരിയുമൊക്കെ കലശബിംബങ്ങളുമെടുത്ത് നിൽക്കുന്നത് കാണാൻ തന്നെ ഒരൈശ്വര്യമാണ്. ഉത്സവത്തിൽ എനിക്കെന്നും ഏറ്റവും കൂടുതൽ ഇഷ്ടം നഗരപ്രദക്ഷിണമാണ്. നഗരപ്രദക്ഷിണത്തിൻ്റെ റിഹേഴ്സൽ പോലെ അതേ ദിവസം തന്നെ അതേ വഴിയിലൂടെയാണ് ഇളനീർ വരവും വരിക. രാവിലെ മുതൽ നാട്ടിലെ വീടുകളിൽ പോയി ശേഖരിച്ചു കൊണ്ടുവരുന്ന ഇളനീർ 5 വീട്ടുകാരുടെ നേതൃത്വത്തിലാണ് കാവിലമ്മയ്ക്ക് സമർപ്പിക്കുക. ക്ഷേത്രമുണ്ടായ കാലം മുതലുള്ള അവകാശമാണത്. ഒപ്പം വ്രതമെടുത്ത് കിണ്ടിയിലും പാത്രങ്ങളിലുമാക്കി തലയിലെടുത്ത് കാവിലമ്മയ്ക്ക് സമർപ്പിക്കുന്ന എണ്ണയും. ഇളനീർ വരവിന് അവകാശമായുള്ള വീടുകളിൽ തലേന്ന് വൈകിട്ടോടെ തുടങ്ങുന്ന ചെണ്ടമേളവും ഭക്ഷണവുമൊക്കെ നാട് മുഴുവൻ ഉത്സവാന്തരീക്ഷമുണ്ടാക്കുന്നതാണ്. ഒന്നിനും ഇന്നും ഒരു മാറ്റവുമില്ലാതെ എല്ലാം കൂടുതൽ കൂടുതൽ കേമമായി നടത്തുന്നു. ക്ഷേത്രകാരണവന്മാരുടെയും മുതിർന്ന ബന്ധുക്കളുടെയും സമപ്രായക്കാരുടെയും നാട്ടുകാരുടെയും ഒക്കെ കൂടെ അച്ഛൻ്റെ കയ്യും പിടിച്ച് ഇരുവശത്തുമുള്ള വിളക്കലങ്കാരങ്ങളും കരിയിലയും ഉണക്കോലയുമൊക്കെ കത്തിക്കുന്നതുമൊക്കെ കണ്ടുകൊണ്ട് ആർപ്പ വിളിച്ചുകൊണ്ടുള്ള ഗ്രാമം ചുറ്റലാണ് നഗരപ്രദക്ഷിണം. എഴുന്നള്ളത്ത് പ്രഭാകരേട്ടൻ്റെ പീടികയുടെ അടുത്തെത്തുമ്പോഴുള്ള കരിമരുന്ന് ഗംഭീരമായിരുന്നുവെങ്കിലും ഉള്ളിൽ ഒരു ചെറിയ പേടി കൂടിയുണ്ടാകും. മുന്നിൽ പൊട്ടും പിന്നിൽ ആനകളും നിൽക്കുമ്പോൾ പേടി സ്വാഭാവികമാണല്ലോ. ആനയ്ക്ക് പേടിയാവുന്നുണ്ടോ എന്ന് ഇടയ്ക്കിടെ തിരിഞ്ഞു നോക്കും. ആ പൊട്ടു കഴിഞ്ഞാൽ ചെറിയ ഇടവഴികളിലൂടെയാണ് നടത്തം. ആനയുടെ വയറ് ഇടവഴിയിലെ രണ്ട് ഭാഗത്തും ഉരസും. അത്രയേ അന്ന് ആ വഴികൾക്ക് വീതിയുണ്ടായിരുന്നുള്ളൂ. ക്ഷേത്രക്കുളക്കരയിലൂടെ എഴുന്നള്ളത്ത് നടന്നു വരുന്നത് കാണുന്നത് തന്നെ എന്തൊരു ചന്തമുള്ള കാഴ്ചയാണെന്നറിയോ. കുളക്കടവ് കഴിഞ്ഞാൽ വീണ്ടും ഇടവഴികളാണ്. ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുകൂടെ പോകുമ്പോൾ നിലവിളക്കും കത്തിച്ച് വേഷ്ടിയും മുണ്ടുമുടുത്ത് തൊഴുതു നിൽക്കുന്ന അമ്മയെയും അമ്മൂമ്മയെയും എനിക്കിപ്പോഴും കാണാം. കൊട്ടക്കാത്തോടിൽ കത്തിച്ച ചിരാതി വിളക്കും മെഴുകുതിരിയും കാറ്റത്ത് കെട്ടുപോകാതെ നിർത്താൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന ഇളയമ്മയെയും ചേച്ചിമാരെയും കാണാം. അങ്ങനെ എന്തെല്ലാം ഓർമ്മകൾ.
ഇന്നും നഗരപ്രദക്ഷിണത്തിന് പോകുമ്പോൾ അതൊക്കെ കാണാൻ എനിക്ക് കഴിയാറുണ്ട്. അമ്മയും അമ്മൂമ്മയും ഇന്നില്ല, എങ്കിലും അവരുള്ളതുപോലെ തന്നെ തോന്നും പലപ്പോഴും. ഗ്രാമം മുഴുവൻ പ്രദക്ഷിണം വെച്ച് എഴുന്നള്ളത്ത് കാവിൽ തിരിച്ചെത്തുന്നതോടെ പാണ്ടിമേളം തുടങ്ങുകയായി. അവിടുന്ന് ഏകദേശം 2 മണിക്കൂറോളം എടുക്കും അര കിലോമീറ്റർ മാത്രമുള്ള ദൂരം താണ്ടി ക്ഷേത്രനടയിലെത്താൻ. ക്ഷേത്രത്തിൽ തിരിച്ചെത്തി വിളക്കും അത്താഴപൂജയും കഴിഞ്ഞാൽ പിന്നെ പള്ളിവേട്ടയ്ക്ക് സമയമായി. പന്നിയുടെ മരത്തിലുള്ള രൂപം ആദ്യമേ പുളിക്കൂൽ പറമ്പിലുള്ള മരത്തിൻ്റെ ചുവട്ടിൽ കൊണ്ടുവച്ചിട്ടുണ്ടാകും. അവകാശിയായ കുറുപ്പ് തോക്കിൽ മരുന്ന് നിറച്ച് കാവിലമ്മ എഴുന്നള്ളി വരുന്നതും കാത്തു നിൽക്കും. നിശബ്ദമായി മേളവും ആർപ്പുമൊന്നുമില്ലാതെയാണ് പള്ളിവേട്ടയ്ക്കുള്ള എഴുന്നള്ളത്ത്. അവിടെ എത്തിയാൽ ചെന്തമിഴ് കലർന്ന മലയാളത്തിൽ നായാട്ടിൻ്റെ വിശേഷങ്ങളും മറ്റും കുറുപ്പ് ഉച്ചത്തിൽ പറയും. നാട്ടുകാർ ഏറ്റുവിളിക്കും. പിന്നെ 3 തവണ തോക്കിൽ നിന്നും വെടിപൊട്ടും. അത് കഴിഞ്ഞാൽ പിന്നെ ആഹ്ലാദവും ബഹളവുമാണ്. കുറുപ്പ് പന്നിയുമായി മുന്നിലും ചെറുപ്പക്കാരും കുട്ടികളും മുഴുവൻ അദ്ദേഹത്തിൻ്റെ പിന്നിലും തള്ളും ബഹളവുമൊക്കെയായി ആഹ്ലാദത്തോടെ തിരിച്ച് ക്ഷേത്രത്തിലേക്ക്. മുൻകാലങ്ങളിൽ തിരിച്ചെത്തിയാൽ എല്ലാവർക്കും പഴമൊക്കെ കൊടുത്തിരുന്നെന്ന് അമ്മുമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്തായാലും ഇന്ന് ആ ചടങ്ങില്ല. നായാട്ടിൻ്റെ ഓഹരിയായിട്ടായിരുന്നത്രേ പഴം കൊടുക്കാറ്. എല്ലാം കഴിയുമ്പോഴേക്കും സമയം രാത്രി 1 മണിയോളം ആയിട്ടുണ്ടാകും. പിറ്റേന്ന് രാവിലെ, അതായത് പൂരം നാളിൽ നട തുറക്കുന്നത് തന്നെ വിശേഷമാണ്. ക്ഷേത്രത്തിനുള്ളിൽ പശുവിനെയും കുട്ടിയെയും കെട്ടിയിട്ടുണ്ടാകും. പശു എപ്പോൾ കരയുന്നുവോ അപ്പോൾ മാത്രമേ ഭഗവതി ക്ഷേത്രത്തിൽ നട തുറക്കുള്ളൂ. മിക്കവാറും 6-7 മണിയാകുമ്പോഴേ നട തുറക്കാറുള്ളൂ. അങ്ങനെ ഉത്സവത്തിൻ്റെ അവസാന ദിവസമായി. വൈകിട്ട് ആറാട്ടെഴുന്നള്ളത്തൊക്കെ ഉണ്ട് എങ്കിലും തലേന്നത്തെ ആവേശമൊന്നും ഞങ്ങൾക്കുണ്ടാകാറില്ല. കാരണം ആറാട്ടെഴുന്നള്ളത്ത് ക്ഷേത്രക്കുളം വരെയേ ഉള്ളൂ. ക്ഷേത്രകുളത്തെ ഞങ്ങൾ ചിറ എന്നാണ് വിളിക്കുക. ചിറയിലെ പള്ളി നീരാട്ടും ആറാട്ടുബലിയും അരയാൽ തറയിൽ കാരണവന്മാർക്കും ഭക്തർക്കും പ്രസാദം നൽകിയതിന് ശേഷം തിരിച്ച് പാണ്ടിമേളത്തോടെ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നതോടെ ആ വർഷത്തെ പൂരാഘോഷം ഏകദേശം കഴിയും. പിന്നെ രാത്രി താഴെ വിഷ്ണു ക്ഷേത്രത്തിന് മുൻപിലുള്ള പാട്ടുപുരയിലെ കളത്തിലരിയും രാവിലെ പാട്ടുപുരയിൽ നിന്നുമുള്ള തിരിച്ചെഴുന്നള്ളത്തുമോടെ ഉത്സവം പൂർണ്ണമായി അവസാനിക്കുന്നു. ഉത്സവ സമയത്തെ എൻ്റെ ഏറ്റവും ഇഷ്ടവിനോദം ആനയെ നോക്കിയിരിക്കുക എന്നതായിരുന്നു. എത്ര നേരം നോക്കി നിന്നാലും മതിയാവാത്ത ചന്തമാണ് ആനകൾക്ക്. ആനയോടൊപ്പം കുളക്കടവിലേക്ക് പോവുക, ആനയെ കുളിപ്പിക്കുന്നതും നെറ്റിപ്പട്ടം കെട്ടി അണിയിച്ചൊരുക്കുന്നതുമൊക്കെ നോക്കിയിരിക്കുക. ഒരിക്കൽ ഞങ്ങളുടെ കുട്ടിക്കാലത്ത് ആനയോടൊപ്പം അതിൻ്റെ ഒരു കുഞ്ഞു കുട്ടിയാന കൂടെ വന്നത് പിന്നീട് ഒരിക്കലും കാണാൻ കഴിയാത്ത, വേറെ എവിടെയും കേൾക്കാൻ കഴിയാത്ത ഒരനുഭവമായിരുന്നു. എന്നെ സംബന്ധിച്ച് ആ വർഷത്തെ ഉത്സവമാണ് ഞാൻ ഏറ്റവും കൂടുതൽ ആസ്വദിച്ച ഉത്സവം. പൂരം കഴിഞ്ഞ് ആനകളൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ കാവിലേക്ക് പോവുക എന്നത് ഏറ്റവും സങ്കടമുള്ള കാര്യമാണ്. എന്നത്തെയും പോലെ രാവിലെ കുളിച്ച് അമ്പലത്തിലെത്തുമ്പോൾ ശരിക്കും കരച്ചിൽ വരും. ആനയുടെ മണിയടിയില്ല, ആനപ്പിണ്ടത്തിൻ്റെ മണമില്ല, പാപ്പാൻ്റെ ചീത്ത വിളികളില്ല, ചെണ്ടമേളങ്ങളില്ല, അതുവരെ ക്ഷേത്രത്തിൽ നിറഞ്ഞു നിന്നിരുന്ന ക്ഷേത്രതന്ത്രിയില്ല, ശ്രീഭൂത ബലിയില്ല. അവിടെയും ഇവിടെയും തൂങ്ങി നിൽക്കുന്ന കൊടിതോരണങ്ങൾ കൂടി കാണുമ്പോൾ മനസ്സ് വിങ്ങി പൊട്ടും പോലെയാകും. എങ്ങനെയെങ്കിലും മൂന്നമ്പലങ്ങളിലും തൊഴുത് നനഞ്ഞ തോർത്തുമുണ്ട് മുറുക്കിയുടുത്ത് ഞങ്ങൾ വീട്ടിലേക്ക് ഓടും.